പ്രിയമുള്ളവരെ നമസ്കാരം. നരൻ പുലാപ്പറ്റയും കുടുംബവുമാണ് ഇരിക്കുന്നത് ബാക്കിൽ. എൻ്റെ വൈഫ്, മൂത്ത മകൻ ഇതാ മുകളിൽ, അതിൻ്റെ എന്തിനാ മുഖം മറക്കണ്, തൊട്ടടുത്തതാ രണ്ടാമത്തെ മകൻ, ഇതാ മോള്, മോളുടെ ഭർത്താവ് മരുമകൻ, ഇത് മരുമകൻ്റെ അനിയത്തിക്കുട്ടിയാണ്, ഞങ്ങളുടെ ചക്കരയാണ്. നന്നായി പാട്ട് പാടും. അപ്പോൾ അവളെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഇത്തവണ അവളുടെ സ്കൂളിൽ നിന്ന് കലോത്സവത്തിന് അവൾക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട് നാടൻ പാട്ടിൻ്റെ. അപ്പോൾ അത് ജില്ലയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ പ്രേക്ഷകരുടെ ഒരു സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടും ചക്കരയാണ് പാടുന്നത്. അതിൻ്റെ കൂടെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇന്ന് കോറം തികഞ്ഞൊരു സമയമാണ്. ഇനി ഇതിൽ അമ്മ മാത്രമേ ഇല്ലാത്തുള്ളൂ, എൻ്റെ അമ്മ മാത്രമേ ഇല്ലാത്തുള്ളൂ. അമ്മ ഇവിടെ ഓരോ വർക്കിലാണ്. അമ്മയെ കൂട്ടിക്കഴിഞ്ഞാൽ ശരിയാവില്ല, പാട്ടായതുകൊണ്ട്. അമ്മ വന്നിരിക്കണമെങ്കിൽ ഇരുന്നോട്ടെ, അച്ഛമ്മ വന്നിരിക്കണമെങ്കിൽ ഇരുന്നോട്ടെ, ഇരുന്നോളം പറഞ്ഞു. അത് സാറിൽ ഇരുന്നോളം പറഞ്ഞാൽ വേറെ ഒന്നും ഇരിക്കണം, ഇരുന്നോട്ടെ, പാവം കസേരയിട്ടിരുന്നോട്ടെ ബാക്കിൽ. അപ്പോൾ ഞങ്ങൾ അമ്മേനെ കൂടി കൊണ്ടുവരാൻ കേട്ടോ. കസേരയിട്ടിരിക്കാൻ പറ, അവിടെ ഇരുന്നോളം പറഞ്ഞാൽ ഒന്നും മിണ്ടില്ല, അവർ പറയുന്നില്ല. അപ്പോൾ അമ്മ എത്തിയിട്ടുണ്ട്. അത്ര നമ്മുടെ ഫോൺ അത്ര ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. മുകളിൽ അമ്മയുണ്ട്, താഴെ മൂത്ത മകനുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് ചെറിയ മകനുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് മരുമകനുണ്ട്, താഴെ മോളുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് വൈഫുണ്ട്, ശൈലിയുണ്ട്, പിന്നെ എൻ്റെ തൊട്ടടുത്ത് എൻ്റെ ഞങ്ങളുടെ ചക്കരയുണ്ട്. അപ്പോൾ അവളുടെ ഒരു പാട്ടാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് ഇത് വൈറലാക്കി തരണം. ഓക്കെ, അതെന്തിനാ വെച്ചാൽ ഈ മോളൊരു സപ്പോർട്ട്. Okay, bye bye.
നമസ്കാരം. നാടും നാട്ടറിവും കാലാന്തരത്തിൽ മറഞ്ഞു പോകാതിരിക്കുവാൻ തിരുവരങ്കത്ത് പാണനാരുടെ പിൻതലമുറക്കാർ കൈയലകും കടും തുടിയും കൊട്ടി ഇന്നും നടത്തിവരുന്ന വേലവിളംബര കലാ അവതരണമാണ് നായാടിക്കളിപ്പാട്ട്. പാലക്കാട് ജില്ലയിൽ നിന്നും കണ്ടെത്തിയ അത്യമൂല്യമായ നായാടിക്കളിയിലെ ഒരു സമ്മാനപ്പാട്ട് ഞങ്ങളിതാ പാടിത്തുടങ്ങുന്നു. ഒരു സമ്മാനപ്പാട്ട്. ഒരു ഗണപതി ഭഗവാനായോ സൂര്യൻ ഉദിയും മുമ്പേ വാനിൽ വാസവനും കൂടി കാണ നല്ലതോർ നല്ല പ്രതിയാനം പതിനെട്ട് പഞ്ചവാദ്യം നല്ല പതിനെട്ട് പഞ്ചവാദ്യം കൊട്ടി അലങ്കരിച്ചേ. കയ്യലകും കടും തുടിയും കൊട്ടിപ്പാടി വരുന്നേ. തിന്തിന താനാ തീന തന്തിന്നെ താനാ താനത്തും തിന്തിന്നെ തന്നാനം.
എന്തിനാ
തിന്തിന താനാ തീന തന്തിന്നെ താനാ താനത്തും തിന്തിന്നെ തന്നാനം. ഉണ്ണി കുളിച്ചു കുറിയും തൊട്ടു സ്വാമി അല്ലാതെ എന്തിനി പട്ടുടുത്ത്. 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 പുള്ളിപ്പും കുത്തോലും പൊക്കണവും നല്ല വജ്രം കയ്യിൽ ധരിച്ചും കൊണ്ട്. പുള്ളിപ്പും കുത്തോലും പൊക്കണവും നല്ല വജ്രം കയ്യിൽ ധരിച്ചും കൊണ്ട്.
തിന്തിന താന തീന തന്തിന്നെ താന താനത്തും തിന്തിന്നെ തന്നാനം. തിന്തിന താന തീന തന്തിന്നെ താന താനത്തും തിന്തിന്നെ തന്നാനം. ചെപ്പുള്ളിക്കാര മണിക്കാര സ്വാമി നിനക്കുള്ള കാര കഴുത്തിൽ കെട്ടി. ചെപ്പുള്ളിക്കാര മണിക്കാര സ്വാമി നിനക്കുള്ള കാര കഴുത്തിൽ കെട്ടി. തെക്കത്തൊരുവിനും തേരോടും വീശികൾ തേരും മലക്കൊമ്പും വീശിക്കൊണ്ട്. തെക്കത്തൊരുവിനും തേരോടും വീശികൾ തേരും മലക്കൊമ്പും വീശിക്കൊണ്ട്. തിന്തിന താന തീന തന്തിന്നെ താന താനത്തും തിന്തിന്നെ തന്നാനം. താന തീന തന്തിന്നെ താന താനത്തും തിന്തിന്നെ തന്നാനം. മൂന്ന് മൂലയിലടുപ്പും പൂട്ടി സ്വാമി മുത്തുക്കുടത്തിലും പാലുകാച്ചി. മൂന്ന് മൂലയിലടുപ്പും പൂട്ടി സ്വാമി മുത്തുക്കുടത്തിലും പാലുകാച്ചി. കാച്ചിയ പാല് കശക്ക് തടി പെണ്ണെ കട്ടി തൈര് പുളിക്ക് തടി. കാച്ചിയ പാല് കശക്ക് തടി പെണ്ണെ കട്ടി തൈര് പുളിക്ക് തടി. തിന്തിന താന തീന തന്തിന്നെ താന താനത്തും തിന്തിന്നെ തന്നാനം. താന തീന തന്തിന്നെ താന താനത്തും തിന്തിന്നെ തന്നാനം. ആന വരണു പെണ്ണെ പൂന വരണു പെണ്ണെ നമ്മുടെ തമ്പുരാൻ താന വരണു.
ഏ ഏ
ആന വരണു പെണ്ണെ പൂന വരണു പെണ്ണെ നമ്മുടെ തമ്പുരാൻ താന വരണു. കാലും നാലും വാലും കൊമ്പും തുമ്പിക്കൈയും അധികരി മികമുള്ള കൊമ്പനാന. കാലും നാലും വാലും കൊമ്പും തുമ്പിക്കൈയും അധികരി മികമുള്ള കൊമ്പനാന. തിന്തിന താന തീന തന്തിന്നെ താന താനത്തും തിന്തിന്നെ തന്നാനം. തീന തന്തിന്നെ താന താനത്തും തിന്തിന്നെ തന്നാനം. കൂര കൂര തോട്ടത്തില് ഒരുവൻ പോട്ടൊരു വെള്ളരിക്ക. കൂര കൂര തോട്ടത്തില് ഒരുവൻ പോട്ടൊരു വെള്ളരിക്ക. കാശിക്ക് രണ്ട് കവിക്ക ചെന്ന പെണ്ണെ കായികം പോട്ടൊരു വെള്ളക്കാരൻ. കാശിക്ക് രണ്ട് കവിക്ക ചെന്ന പെണ്ണെ കായികം പോട്ടൊരു വെള്ളക്കാരൻ. തിന്തിന താന തീന തന്തിന്നെ താന താനത്തും തിന്തിന്നെ തന്നാനം. തിന്തിന താന തീന തന്തിന്നെ താന താനത്തും തിന്തിന്നെ തന്നാനം. ഇല്ലിക്കിട്ടെന്തിനാ മുള്ളെന്തിനാ പിന്നെ തള്ളിക്കൊണ്ടെന്തിനാ പോണെന്തിനാ. ഇല്ലിക്കിട്ടെന്തിനാ മുള്ളെന്തിനാ പിന്നെ തള്ളിക്കൊണ്ടെന്തിനാ പോണെന്തിനാ. ഇപ്പോ വന്നുള്ള മണവാള ചെക്കനെ കൂട്ടിക്കൊണ്ടെന്തിനാ പോണെന്തിനാ. ഇപ്പോ വന്നുള്ള മണവാള ചെക്കനെ കൂട്ടിക്കൊണ്ടെന്തിനാ പോണെന്തിനാ. തിന്തിന താന തീന തന്തിന്നെ താന താനത്തും തിന്തിന്നെ തന്നാനം. തിന്തിന താന തീന തന്തിന്നെ താന താനത്തും തിന്തിന്നെ തന്നാനം. ഉണ്ണി കുളിച്ചു കുറിയും തൊട്ടു സ്വാമി അല്ലാതെ എന്തിനി പട്ടുടുത്ത് ഉണ്ണി കുളിച്ചു കുറിയും തൊട്ടു സ്വാമി അല്ലാതെ എന്തിനി പട്ടുടുത്ത്. കുറിയും തൊട്ടു സ്വാമി അല്ലാതെ എന്തിനി പട്ടുടുത്ത്. ഉണ്ണി കുളിച്ചു കുറിയും തൊട്ടു സ്വാമി അല്ലാതെ എന്തിനി പട്ടുടുത്ത്. പോകുന്നേ പോകുന്നേ തായേ പോലല്ലേ ലാലലേ, പോകുന്നേ പോകുന്നേ തായേ പോലല്ലേ ലാലലേ, പോകുന്നേ പോകുന്നേ തായേ പോലല്ലേ ലാലലേ, പോകുന്നേ പോകുന്നേ തായേ പോലല്ലേ ലാലലേ. നായർ ശങ്കർ പോയി വരട്ടമ്മേ പോലല്ലേ ലാലലേ, നായർ ശങ്കർ പോയി വരട്ടമ്മേ പോലല്ലേ ലാലലേ, നായർ ശങ്കർ കുട്ടികളാണമ്മേ പോലല്ലേ ലാലലേ, നായർ ശങ്കർ കുട്ടികളാണമ്മേ പോലല്ലേ ലാലലേ. ഇന്ന് നമ്മുടെ വേലയാണമ്മേ പോലല്ലേ ലാലലേ, ഇന്ന് നമ്മുടെ വേലയാണമ്മേ പോലല്ലേ ലാലലേ. നാളെ നമ്മുടെ പാഴാപ്പാണമ്മേ പോലല്ലേ ലാലലേ, നാളെ നമ്മുടെ പാഴാപ്പാണമ്മേ പോലല്ലേ ലാലലേ. മണപ്പുള്ളിയമ്മ ലോകമാതാവേ പോലല്ലേ ലാലലേ, മണപ്പുള്ളിയമ്മ ലോകമാതാവേ പോലല്ലേ ലാലലേ. നിങ്ങളെ ഞാനിത നിറയെ വാഴ്ത്തുന്നേ പോലല്ലേ ലാലലേ, നിങ്ങളെ ഞാനിത നിറയെ വാഴ്ത്തുന്നേ പോലല്ലേ ലാലലേ. പോകുന്നേ പോകുന്നേ തായേ പോലല്ലേ ലാലലേ, പോകുന്നേ പോകുന്നേ തായേ പോലല്ലേ ലാലലേ.
ഇതിപ്പോ ഇതിലത്തെ സൗണ്ട് എന്താ ഇതിന്റെ?